We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായൊരു വിദ്യാഭ്യാസ വാർത്ത ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരികയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും മറ്റു വിവരങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുവാനുള്ളത്. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടനയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെമ്പാടുമല്ല, പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് ഇപ്പോൾ കെ എസ് യു അറിയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ചുട്ടിപ്പാറ എസ് എം ഇ കോളേജിൽ അമ്മു സജീവൻ എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു നടത്തിയ മാർച്ചിൽ പോലീസ് സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തിചാർജ് നടത്തിയിരിക്കുന്നു എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാളെ പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്തും എന്ന് ഇപ്പോൾ കെ എസ് യു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെമ്പാടുമല്ല, പത്തനംതിട്ട ജില്ലയിൽ മാത്രമായിരിക്കും വിദ്യാഭ്യാസ ബന്ദ് എന്ന് പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അല്ലെങ്കിൽ അപ്ഡേറ്റ് അത് തന്നെയാണ്. നാളെ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്ത പുറത്തുവരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ കാണുന്ന ഒരു സംവിധാനമാണ് സംസ്ഥാന വ്യാപകമായിട്ടുള്ള വിദ്യാഭ്യാസ ബന്ധുകൾ ഒഴിവാക്കി ഏത് ജില്ലയിലാണോ ബുദ്ധിമുട്ടുള്ളത് ആ ആ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ഒരു ശീലമാണ് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ നടപ്പിലാക്കുന്നത്. കേരള സർവകലാശാലയിലെ ഫീസ് പ്രശ്നവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സർവകലാശാലകളിൽ മാത്രം വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് ആയിരിക്കും.